ഇനി ഇന്ത്യയുടെ ഫെഡറലിസം, ഇന്ത്യൻ ഫെഡറലിസം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ രാജ്യം വിവിധ സംസ്ഥാനങ്ങളുടെ യൂണിയനാണ്. അതുകൊണ്ടാണ് വിവിധ സംസ്ഥാനങ്ങളുടെ യൂണിയൻ എന്ന് പറയുന്നത്? സംസ്ഥാനങ്ങളാണ് ഭാഷാടിസ്ഥാനത്തിലെ ഒരുപക്ഷെ സാംസ്കാരിക സവിശേഷതയോടുകൂടിയുള്ള പ്രദേശങ്ങൾ, അവയുടെ യൂണിയനായിട്ടാണ് ഇന്ത്യയെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, ഭരണപരവും സാമ്പത്തികവുമായ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട്, സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് central list, state list, concurrent list എന്നിങ്ങനെ അധികാരങ്ങളെ തരംതിരിച്ചിട്ടുണ്ട്. അതിൽ സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്നത് ജനങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത വികസന മേഖലകളാണ്. ആ പ്രദേശത്തിന്റെ സവിശേഷമായ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ സാമ്പത്തിക അധികാരങ്ങളേറെയും കേന്ദ്രത്തിനാണ്. അതിനും കാരണമുണ്ട്. ഓരോരോ സംസ്ഥാനവും സാമ്പത്തിക ശേഷിയിൽ വ്യത്യസ്ത നിലയിലായിരിക്കും, അതുപോലെ തന്നെ വികസന നിലയിലും വ്യത്യസ്ത അവസ്ഥയിലായിരിക്കും. അപ്പൊ അതിനെ സമതുലിതമാക്കുന്നതിന് എന്നുള്ള സങ്കല്പത്തിലാണ് കേന്ദ്രം പരമാവധി നികുതി അവർ സമാഹരിക്കുകയും അത് പ്രത്യേക മാനദണ്ഡങ്ങൾ അനുസരിച്ചിട്ട് വീതിക്കുകയും ചെയ്യുന്ന ഒരു രീതി, എല്ലാവരും അംഗീകരിക്കുന്ന മാനദണ്ഡത്തോടു കൂടിയിട്ട് വീതിക്കുന്ന ഒരു രീതി വന്നത്. അങ്ങനെ കേന്ദ്രം സമാഹരിക്കുന്ന നികുതികൾ അത് അങ്ങനെ വീതിക്കുമ്പോഴേ വെർട്ടിക്കൽ ആൻഡ് ഹൊറിസോണ്ടൽ തലത്തിൽ, അതായത് കേന്ദ്രത്തിന് ഒരു ഫണ്ട്, സംസ്ഥാനങ്ങൾക്ക് വീതിച്ചു കൊടുക്കാൻ ഒരു ഫണ്ട് എന്നുണ്ട്. അത് നേരത്തെ നാൽപ്പത്തിരണ്ട് ശതമാനമാണ് സംസ്ഥാനങ്ങൾക്ക് വീതിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോഴത് നാൽപ്പത്തൊന്ന് ശതമാനമായിട്ട് കുറയ്ക്കുന്നു. അത് വീണ്ടും കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അതുപോലെ സംസ്ഥാനങ്ങൾക്കിടയിൽ വീതിച്ചു കൊടുക്കുന്നത്, ഹൊറിസോണ്ടലായിട്ട് വീതിച്ചു കൊടുക്കുന്നത്, അതും പലപ്പോഴും നമ്മുടെ സംസ്ഥാനത്തിന് വിപരീതമായ രീതിയിലാണ് അതിന്റെ വ്യവസ്ഥകളും മറ്റുമൊക്കെ വന്നു ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് ജനസംഖ്യാനുപാതികമായിട്ട് പോലും നമുക്ക് കേന്ദ്ര ഫണ്ട് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഫെഡറലിസം തകർക്കുന്നതിൽ സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ കവരുന്ന ഒരു പ്രക്രിയയുണ്ട്.
സംസ്ഥാനത്തിന്റെ പരിധിയിൽ വരുന്ന മേഖലകളിൽ കേന്ദ്രം നിയമനിർമ്മാണം നടത്തിയാണ്. നമുക്കറിയാം, കർഷക സമരം നടത്തപ്പോഴത്തേക്ക് കൃഷി മുഖ്യമായിട്ട് സംസ്ഥാനത്തിന്റെ അധികാരപരിധിയിൽ വരുന്നതാണ്. അതിൽ കടന്നു കയറിക്കൊണ്ടാണ് കാർഷിക മേഖലയെ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതുന്നതിന് വേണ്ടിയിട്ടുള്ളാക്കിയ ആ നിയമം, അതിനെ കർഷകരുടെ ധീരമായ ചെറുത്തുനിൽപ്പുകൊണ്ട് നമുക്ക് നിർത്തിക്കാനായിട്ട്. എന്നാലും അത് പുറംവാതിലിലൂടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നു. അതുപോലെ വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ മേഖലകളൊക്കെ ഇപ്പോഴതാ സഹകരണ മേഖലയൊക്കെ പൂർണ്ണമായിട്ട് സംസ്ഥാനങ്ങൾ കൈകാര്യം ചെയ്തിരുന്നതാണ്. അവിടത്തേക്ക് പോലും കേന്ദ്രം കൈകടത്തിയാണ്. മിക്കവാറും മേഖലകളിലേക്ക് കേന്ദ്രത്തിന്റെ അധികാരങ്ങൾ കടന്നു വരികയാണ്. അതുപോലെ സാമ്പത്തിക അധികാരങ്ങൾ, സാമ്പത്തിക രംഗത്ത് ഒരു എഴുപത് ശതമാനത്തോളം നികുതി സമാഹരിക്കുന്നത് കേന്ദ്രമായിരുന്നു. അതുകൂടാതെ സംസ്ഥാനങ്ങളുടെ നികുതി എന്ന് പറയുന്നത് വിൽപ്പന നികുതിയായിരുന്നു. അത് പിന്നെ വാറ്റായി, അത് പിന്നെ ജി എസ് ടി ആയി. ജി എസ് ടി വന്നപ്പോഴത്തേക്ക് അതിന്റെ നിയന്ത്രണവും കേന്ദ്രത്തിന് ലഭിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ആ കേന്ദ്രത്തിന് അപ്പൊ കേന്ദ്രം സമാഹരിക്കുന്ന തുക സംസ്ഥാനങ്ങളുടെ വിഹിതം യഥാസമയം നൽകുന്നതിന് ഇപ്പോൾ കേന്ദ്രം തയ്യാറാകുന്നില്ല. അതും പലപ്പോഴും നമ്മുടെ സംസ്ഥാനത്തിനടക്കം വലിയ തോതിൽ ബുദ്ധിമുട്ടാക്കി എന്ന് കാണാൻ കഴിയും. നേരത്തെ ഞാൻ പറഞ്ഞു, ഈ ഇതിന്റെ വിഹിതം എന്ന് പറയുന്നത്, വിഹിതം വീതിക്കുന്നതിന്റെ വ്യവസ്ഥകൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പൊ വെയിറ്റേജ് കൊടുക്കുകയാണ്. പോപ്പുലേഷൻ ആണ് പതിനഞ്ച് പോയിന്റ്, വിസ്തൃതിക്കാണ് പതിനഞ്ച് പോയിന്റ്. അപ്പൊ ഇത് രണ്ടും, കാരണം ജനസംഖ്യാ നിയന്ത്രണം നടത്തിയിട്ടുള്ള സംസ്ഥാനമാണ്, അതുകൊണ്ട് നമുക്ക് ഇത് രണ്ടും കുറയും. അതുപോലെ ഫോറസ്റ്റ് ആൻഡ് എക്കോളജി പത്ത് പോയിന്റ്, സാമ്പത്തിക ഇത് അന്തരം ഇപ്പോൾ നമുക്കത് എഗൻസ്റ്റ് ആണ്. കാരണം നമ്മൾക്ക് സാമ്പത്തികമായിട്ട് അല്പം നമ്മൾ മെച്ചപ്പെട്ടിട്ടുണ്ട്, അതിന് നാൽപ്പത്തഞ്ച് പോയിന്റ് ആക്കി മാറ്റിയിരിക്കുന്നു. ഫിസ്ക്കൽ എഫേർട്ട് രണ്ടേ പോയിന്റ് അഞ്ച്, അവിടെയും ബുദ്ധിമുട്ടാണ്. നമുക്ക് സാമ്പത്തിക വരുമാനം കുറവായതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ കൂടുതൽ കടബാധ്യതയും മറ്റുമൊക്കെ ഉണ്ട്, അത് അച്ചടക്കമില്ല എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് അത് നെഗറ്റീവ് പോയിന്റ് ആക്കുന്നു മാറ്റുന്നു. ഇനി നമ്മൾ നന്നായി പെർഫോം ചെയ്തതാണ് ജനസംഖ്യാ നിയന്ത്രണം, അതിന് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് പോയിന്റ് ആണ് ഉള്ളത്. അപ്പൊ മൊത്തത്തില് നമുക്ക് പുതിയ വ്യവസ്ഥകള് വിപരീതമാണ്. ഇതുകൂടാതെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, കേന്ദ്രം വിവിധ പദ്ധതികളിലൂടെ സംസ്ഥാനങ്ങളെ ജനങ്ങളെ സഹായിക്കാറുണ്ട്. പക്ഷേ ഏറ്റവും കൗതുകരമായ കാര്യം, ഇപ്പൊ പല കേന്ദ്രാവിഷ്കൃത പദ്ധതികളും വരുന്നത് സംസ്ഥാനത്തിന്റെ വിഹിതം കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ്. ചിലതൊക്കെ സംസ്ഥാന വിഹിതം കൂടുതൽ സംസ്ഥാന സംസ്ഥാനത്തിന്റെ കൂടുതൽ വിഹിതം കൂടെ നൽകുന്ന ഏർപ്പാടുണ്ട്.
എന്ന് മാത്രമല്ല, ആ പദ്ധതികളൊക്കെ അവതരിപ്പിക്കപ്പെടുക കേന്ദ്ര പദ്ധതികളായിട്ടാണ്. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ഇങ്ങനെ കൂടുമ്പോഴത്തേക്ക് സംസ്ഥാന ഫണ്ടിൽ നിന്ന് അതിനും ചെലവ് കണ്ടെത്തണം. ഇനി ചിലത് നമുക്ക് പ്രസക്തമായിരിക്കില്ല. ഇപ്പൊ സാക്ഷരത കൂട്ടുന്നതിന് വേണ്ടിയിട്ടൊരു ക്യാമ്പയിൻ, ഒരു ഇത് പദ്ധതി വരുന്നതായിരിക്കാം. അപ്പൊ നമുക്ക് കേരളത്തിന് അതിനകത്ത് സാധ്യതയില്ല. അപ്പൊ ആ ഫണ്ട് നമുക്ക് ലാപ്സാകുകയാണ്. അത്തരം സാഹചര്യങ്ങൾ വരുന്നു. ഇതുകൂടാതെ ഇപ്പോഴുള്ളൊരു പ്രവണത, കേന്ദ്ര പാക്കേജുകൾ, പ്രധാനമന്ത്രി ഓരോ സംസ്ഥാനത്തും പോയിട്ട് പാക്കേജുകൾ ഡിക്ലെയർ ചെയ്യുകയാണ്. ആ പാക്കേജുകളൊക്കെ പലപ്പോഴും രാഷ്ട്രീയമായ താല്പര്യങ്ങളെ മുൻനിർത്തിയാണെന്നുള്ളതും നമുക്കറിയാം. ഇത് കൂടാതെയാണ് സംസ്ഥാനങ്ങളുടെ വായ്പ എടുക്കാനുള്ള പരിധിയിലുള്ള നിയന്ത്രണം. വായ്പ എടുക്കുന്നത് നമ്മൾ വ്യക്തികൾ വായ്പ എടുക്കുന്ന പോലെ തന്നെ റവന്യൂ ചെലവിന് വേണ്ടിയിട്ട് വായ്പ എടുക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ പ്രശ്നമുണ്ടാവും. എന്നാൽ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് വായ്പ എടുക്കുക, നമ്മൾ വീട് വെക്കാനും പശുവിനെ വാങ്ങാനും ഒക്കെ വായ്പ എടുക്കുന്നത് സാധാരണയാണല്ലോ. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അത് മെയിൻറ്റെയിൻ ചെയ്യണം. സംസ്ഥാനത്തിനാവുമ്പോഴത്തേക്ക് ഗവൺമെന്റ് തലത്തിൽ കുറച്ചുകൂടെ ലിബറലായിട്ടാണ് വായ്പകൾ എല്ലാ ഗവൺമെന്റുകളും എടുക്കുന്നതാണ്. എന്നാൽ അതിന് രണ്ടായിരത്തി മൂന്നിലാണ് ഒരു നിയന്ത്രണം വന്നത്, എഫ് ആർ ബി എം നിയമം. ആ നിയമ നിയമത്തിന് കാരണം ഫിസ്ക്കൽ ഡെഫിസിറ്റ് അത് മൂന്ന് ശതമാനമാക്കി കുറയ്ക്കണമെന്നാണ്. യഥാർത്ഥത്തിൽ അതിന്റെ ലക്ഷ്യം എന്തായിരുന്നു? നിയോലിബറൽ കാലഘട്ടത്തിൽ വികസന ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ സ്വകാര്യ മേഖലയ്ക്ക് ഏൽപ്പിക്കണമെന്നാണ്. സർക്കാർ അതിനകത്തൊന്നും ഇടപെടണ്ട എന്നുള്ള കാഴ്ചപ്പാടാണ്. അങ്ങനെ സർക്കാരിനെ ആ വിധത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഫോഴ്സ് എന്ന രീതിയിലാണ് ആ നിയമം കൊണ്ടുവന്നത്. പക്ഷേ അത് നിർദ്ദേശിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് തന്നെ ഇന്ന് ആ പരിധിയിൽ നിർത്തുന്നില്ല അവരുടെ വായ്പ. എന്നിട്ടും സംസ്ഥാനങ്ങൾ ആ പരിധി തന്നെ നിർണയിക്കണമെന്ന് വാശി പിടിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം കൂടെ സംസ്ഥാനങ്ങളുടെ പ്രവർത്തനം വലിയ തോതിൽ അവതാളത്തിലാവുന്നു. അങ്ങനെ വലിയ തോതിൽ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു സംസ്ഥാനമാണ് കേരളം. ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഉണ്ടായ കേസിൽ കേരളത്തിന് അനുകൂലമായിട്ട് സുപ്രീം കോടതി വിധി കൽപ്പിക്കുന്നതിന് തന്നെ ഈ ഒരു പശ്ചാത്തലം ആണ് കാരണം.